ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി മതി, ഒരു ഡിമാൻഡുകളും ഞങ്ങൾക്കില്ല, ഞങ്ങൾ അവിടെ വന്ന് വിവാഹം കഴിച്ച് കൊണ്ടുപോയിക്കോളാം. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛൻ, അമ്മ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ തുടങ്ങി പതിനായിരത്തിലധികം ആളുകൾ ഞങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ? ഇനി നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കങ്ങളിലോ ഇങ്ങനെയൊക്കെ നിങ്ങൾ പെൺകുട്ടികളെ ഇങ്ങനെ വിവാഹം കഴിക്കാൻ പ്രായം എത്തിയിട്ടും ആ പ്രായത്തിൽ വിവാഹം നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വിവാഹം നടത്താതെ ഇരിക്കുന്ന പെൺകുട്ടികൾ നിങ്ങളുടെ ചുറ്റുപാട് ഒരിടത്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും വിവാഹം ആകാത്ത അല്ലെ പെൺകുട്ടികളെ കിട്ടാത്ത പുരുഷന്മാരെ. ഇതിൻ്റെ കാര്യം എന്താണെന്നുള്ളതല്ലേ, പെൺകുട്ടികൾ പൊതുവെ അവർ വളർന്നു വരുന്നു, അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായി തുടങ്ങുന്ന അല്ലെങ്കിൽ തിരിച്ചറിവാകുന്ന പ്രായം മുതൽ തങ്ങളുടെ മാതാപിതാക്കൾക്ക് തൻ്റെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് അതിനുള്ള സാമ്പത്തിക ഭദ്രതയില്ല, അവർക്കതിനുള്ള കഴിവില്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ പെൺകുട്ടി നാച്ചുറലായിട്ട് തന്നെ അവരുടെ ഒരു സുരക്ഷിതത്വം എന്ന നിലയ്ക്ക് അവർ ആരെയെങ്കിലും കണ്ടുവെക്കുകയും, ഇതല്ല വീട്ടുകാരുടെ തന്നെ സമ്മതത്തോടു കൂടി തന്നെ അവർ ആരെയെങ്കിലും കണ്ടുവെക്കുകയും ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പം തന്നെ അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സിനുള്ളിൽ തന്നെ അവർ വിവാഹിതരാകുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ഈ ഒരു പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ച് പോയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനിയൊരു പത്ത് ശതമാനം ആൾക്കാരുണ്ട്. അതിലേകദേശം ഒരു ആറ് ശതമാനം ആൾക്കാർ പെൺകുട്ടികൾ അവർ സ്വയപ്രയത്നത്താൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടുകയും അതനുസരിച്ച് അവർ ഏറ്റവും നല്ല ജോലിയിലെത്തുകയും അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഏറ്റവും താഴ് താഴ്ത്തട്ടിൽ നിന്നും ഏറ്റവും ഉയർന്ന തട്ടിലേക്ക് അവരാക്കാൻ വേണ്ടിയിട്ടുള്ള പരമ അല്ലെങ്കിൽ ഏറ്റവും ഒരു മിഡിൽ ക്ലാസ്സിന് മുകളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും. ഇനി ഒരിക്കലും ഇവർ താഴത്ത് വന്ന് ഒരു സാധാരണപ്പെട്ട ആളുകളെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകത്തില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇനിയുള്ള ഏകദേശം ഒരു നാല് ശതമാനം ആൾക്കാരാണ്. ഇവർക്ക് ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു വിവാഹം കഴിക്കാൻ പറ്റുന്ന സാഹചര്യം കുടുംബത്തിൽ ഉണ്ടാവത്തില്ല, അത്രയ്ക്കധികം പ്രാരാബ്ദങ്ങൾ ഉണ്ടായിരിക്കാം. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ടോ ഇവർക്ക് ഒരിക്കലും ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതം ഇവരെ സംബന്ധിച്ച് സാധ്യമല്ല. അപ്പം നമ്മളിപ്പോൾ നൂറ് ശതമാനം ആളുകളുടെ കാര്യവും പറഞ്ഞു. അതിനർത്ഥം പെൺകുട്ടികൾ വിവാഹം കഴിക്കാത്ത പാവപ്പെട്ട പെൺകുട്ടികൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാർ മാത്രമേ അതിലുള്ളൂ. ഇങ്ങനെ ഒരു പാവപ്പെട്ട പെൺകുട്ടി എൻ്റെ മകനെ വിവാഹം കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന, സ്വപ്നം കണ്ടിരിക്കുന്ന ആളുകൾ തിരിച്ചറിയുക, അത് വെറുതെ ഒരു സ്വപ്നം മാത്രമാണ്. ഇവിടെ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതല്ലേ അടുത്ത വീഡിയോയിൽ കാണാം.